നമസ്കാരം. 2025 മെയ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നവഗ്രഹ നക്ഷത്രഫലം കേൾക്കുവാൻ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കാലാവസ്ഥ വളരെ മോശമാണ്. ബുധനാഴ്ച രാവിലെ 8 മണി വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇപ്പോൾ ചന്ദ്രൻ ഇടവൻ രാശിയിൽ ബലമില്ലാതെ നിൽക്കുന്നു. അമാവാസ്യ തിഥിയാണ്. ശത്രുതയുണ്ട്, ബുധനുണ്ട്, സൂര്യനുണ്ട്. അപ്പോൾ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. കാലാവസ്ഥ പ്രതികൂലമാകും. പ്രകൃതി നമുക്ക് ശത്രുവായി മാറുവാൻ സാധ്യതയുണ്ട്. എല്ലാവരും സൂക്ഷിക്കുക. നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. 2025 മെയ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നവഗ്രഹ നക്ഷത്രഫലമാണ് പ്രിയമുള്ളവരോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ രാശിചക്രത്തിൻ്റെ ഒരു ഭാഗത്ത് ഗ്രഹങ്ങളെല്ലാം കൂടെ കൂടി ഒരുമിച്ച് നിൽക്കുകയാണ്. ചന്ദ്രന് ബലമില്ലാത്ത സാഹചര്യമാണ്. സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഗ്രഹസ്ഥിതി ബലമുള്ള ഗ്രഹസ്ഥിതിയല്ല. ശുക്രനാകട്ടെ ഉച്ചക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, പക്ഷേ ശനിയുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അതും നേട്ടമല്ല. ചൊവ്വ നീചനായിട്ട് കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു, നേട്ടമല്ല. ബുധൻ പാപഗ്രഹങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ബുധന് പാപത്വമില്ല. വ്യാഴം മിഥുനൻ രാശി നിൽക്കുന്നു. ചില നാളുകാർക്ക് കേന്ദ്രാധിപത്യം വരുന്നതുകൊണ്ട് വ്യാഴത്തെ കൊണ്ട് നേട്ടമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി പ്രകാരം രാജയോഗമൊന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാത്തത് കൊണ്ട് ഒരു വല്ലാത്ത സാഹചര്യമാണിപ്പോൾ ഉള്ളത്. 27 നക്ഷത്ര ജാതകരുടെയും ജീവിതാനുഭവങ്ങൾ എങ്ങനെയായിരിക്കുമെന്നുള്ളത് ചുരുക്കമായിട്ട് പറഞ്ഞു തരാം. അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഏത് കാര്യവും അറിഞ്ഞിരിക്കണമല്ലോ, അറിവോടുകൂടി ജീവിക്കുക. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. പിതാവ് മുഖേന ധനം വന്നു ചേരാം, ബന്ധുക്കൾ മുഖേന ധനം വന്നു ചേരാം, സുഹൃത്തുക്കൾ മുഖേന ധനം വന്നു ചേരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ പോലും കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഒന്നും മെച്ചമാകണമെന്നില്ല. മാതാവുമായിട്ട് ശത്രുതയിലൊക്കെ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് ചെറിയ രീതിയിലൊക്കെ ഗുണം ചെയ്യും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കാര്യവിജയം ഉണ്ടാകുന്നൊരു സമയമല്ല ഇപ്പോൾ. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സമയമല്ല ഇപ്പോൾ ഉള്ളത്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ലാഭകരമായ അനുഭവങ്ങളും വലിയ രീതിയിൽ വന്നു ചേരാൻ സാധ്യതയില്ല. നഷ്ടസാധ്യതകളാണ് കൂടുതലെന്നുള്ളത് മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക.
ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് സുഖ സ്വസ്ഥത ദേഹനന്മയൊക്കെ അനുകൂലമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളും മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളൊക്കെ മെച്ചപ്പെട്ട ഒരു അനുഭവമായി വന്നു ചേരണമെന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. കാര്യവിജയം ഈ നാളുകാരെക്കുറിച്ച് ഉണ്ടാകുന്നു. പെൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. രോഗം, ശത്രുത, കടബാധ്യതയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടാത്തൊരു സമയമാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാം. ലാഭകരമായ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. നഷ്ടസാധ്യതകൾ ഇവർക്ക് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേന വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥത ദേഹന്മ അനുകൂലമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകുന്ന ദിവസമല്ല. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നഷ്ടസാധ്യതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേന നഷ്ടസാധ്യതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവ് മുഖേന നഷ്ടസാധ്യതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവ് സംബന്ധിച്ച് നഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബം സംബന്ധിച്ചുള്ള നഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഒട്ടനവധി കാര്യങ്ങളിൽ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എങ്കിലും ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം സംഭവിക്കാമെങ്കിലും നഷ്ടസാധ്യതകളൊക്കെ കൂടുതലായിട്ട് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരെ അലട്ടുവാനും അതുവഴി കുടുംബത്തിൻ്റെ സ്ഥിതി മോശമാക്കുവാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമാണ്. ഭാഗ്യം ഇവരെ തുണയ്ക്കുവാൻ ഏറെക്കുറെയൊക്കെ ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലെങ്കിലും നഷ്ടസാധ്യതകൾ ഒത്തിരി ഉണ്ടെന്നുള്ളത് അറിഞ്ഞു ജീവിക്കുക. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിപ്പെട്ട പുണർതം കാല് പൂയ മാലിന്യ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമല്ല. കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള കാര്യത്തിൽ വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സമയമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് തരക്കേടില്ലാതെ പോകുന്നു എന്ന് പറയാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ചിലർക്കൊക്കെ ആ നേട്ടം ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. ഈ ജാതകരെ സംബന്ധിച്ച് കാര്യവിജയം ഉണ്ടാകുന്ന ഒരു സമയമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുത്ര ദുഃഖമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പുത്രന്മാരെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയില്ല. രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ ചിലർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് രോഗങ്ങളൊന്നും വന്നു ചേരാതെ കടന്നു പോകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സമയമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെങ്കിൽ ഭാഗ്യക്കേടുകളായിട്ടാണ് കൂടുതലായിട്ടും വന്നു ചേരുന്നത്. അപ്പോൾ ഇവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് ഭാഗ്യക്കേടുകളാണ് കൂടുതലും വന്നു ചേരുവാൻ സാധ്യത. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. ലാഭകരമായ അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യത കുറവാണ്. നഷ്ടസാധ്യതകളൊക്കെയാണ് കൂടുതൽ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹന്മാർ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങൾ തരക്കേടില്ലാതെ വന്നു ചേരുന്നൊരു ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. രോഗം, ശത്രുത, കടബാധകൾ ചിലർക്ക് ഉണ്ടാകാം, ചിലർക്ക് ഉണ്ടാകണമെന്നില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ ഒരു 54 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ചിലർക്കൊക്കെ രോഗത്താലുള്ള പ്രയാസവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ വലിയ തൃപ്തികരമായ അനുഭവങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം ഇവർക്ക് പൂർണ്ണമായിട്ടും ഈ ജാതകരെ സംബന്ധിച്ച് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് ഇവർക്ക് മെച്ചപ്പെട്ട അനുഭവത്തെ കൊടുക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ലാഭകരമായ അനുഭവങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. നഷ്ടസാധ്യതകളൊക്കെ നന്നേ കുറവാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹത്തിന് മാത്രം അനുകൂലമായ ദിവസമല്ല. നിജമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. കുടുംബസുഖം എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ, കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും വന്നു ചേരാത്തൊരു സാഹചര്യമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങളെ കൊണ്ടുള്ള അനുഭവങ്ങളൊന്നും ഇവർക്ക് നേട്ടമായി വന്നു ചേരുന്നില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ നേട്ടം ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണുള്ളത്. കാര്യവിജയം ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം കാര്യ തടസ്സമാണ് ഇവർക്കുണ്ടാകുവാൻ സാധ്യത. രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണ്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും ഭാഗ്യക്കേടുകളായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. തൊഴിൽപരമായിട്ടുള്ള അനുഭവങ്ങൾ ഇവർക്ക് വലിയ മെച്ചമായിട്ട് വന്നു ചേരത്തില്ല. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നൊരു ദിവസമല്ല. നഷ്ടസാധ്യതകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ട് ശത്രുതയും അല്ലെങ്കിൽ മേലധികാരികളോ ഗവൺമെൻറ്റുമായിട്ടുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല അനുഭവങ്ങൾ വളരെ കുറവായിരിക്കുന്നൊരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് സുഖസ്വസ്ഥ ദേഹന്മാർ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് നല്ല ഭാഗ്യകരമായ അനുഭവത്തെ കൊടുക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. കാര്യവിജയം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്, സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഇവരെ അലട്ടാത്തൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമായി പോകണമെന്നില്ല. അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമാണിപ്പോൾ. തൊഴിൽപരമായിട്ടുള്ള നേട്ടം കാര്യമായ അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമല്ല ചൊവ്വാഴ്ച ദിവസം. ലാഭകരമായ അനുഭവങ്ങളും ഇവർക്ക് വലിയ നേട്ടമായിട്ട് വന്നു ചേരാതെ നിൽക്കുന്നു. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നഷ്ടസാധ്യതകളൊന്നും വന്നു ചേരത്തില്ല. എന്നാൽ സ്ത്രീകൾ മുഖേനയുള്ള അപവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുവഴി ധനനഷ്ടത്തിന് സാധ്യതയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞ് ജീവിക്കുക.
ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലം അനിഴം കേട്ട നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും അവർക്ക് കാര്യമായിട്ടുണ്ടാകുന്ന സാഹചര്യമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായിട്ട് വന്നു ചേരാത്തൊരു സമയമാണ്. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരുന്നില്ല. പുത്രദുഃഖമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകുന്ന സമയമല്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം കാര്യതടസ്സം ഉണ്ടാകുവാനാണ് സാധ്യത. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. ഭാഗ്യക്കേടുകളൊക്കെ ആയിട്ട് തന്നെയാണ് ഈ ജാതകർക്ക് കൂടുതലായിട്ടും സംഭവിക്കുന്നത്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ലാഭകരമായ അനുഭവങ്ങൾ ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടത്തെ തരുന്നില്ല. എങ്കിലും തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ ലാഭകരമായി വന്നു ചേരുന്നുണ്ട്. നഷ്ടസാധ്യത, സ്ത്രീകൾ മുഖേന നഷ്ടസാധ്യതകളൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. സൂക്ഷിക്കണമെന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ചെറിയ രീതിയിൽ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളും ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം വന്നു ചേരേണ്ടതാണ്. പക്ഷെങ്കിൽ നാലിൽ നിൽക്കുന്ന ശനി അതൊക്കെ ഇല്ലാതാക്കുന്നു. കാര്യവിജയം ഇവർക്ക് പൂർണ്ണമായിട്ടുണ്ടാകുന്നില്ല. രോഗം, ശത്രുത, കടബാധ്യതയുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ഇവരെ കാര്യമായി അലട്ടാതെ പോകുന്ന ഒരു സമയമാണിപ്പോൾ ഉള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ ഇവർക്ക് പ്രതീക്ഷയ്ക്കൊത്ത് വന്നു ചേരുന്നു. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോകുന്നു. ഭാഗ്യം ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്. ഭാഗ്യത്തിൽ കൂടി പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ നല്ല അനുഭവങ്ങൾ, അതുപോലെ തന്നെ ഈ പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് അങ്ങനെയുള്ള നേട്ടങ്ങൾ അനുകൂലമായി നിൽക്കുന്നൊരു സമയമാണ്. നഷ്ടസാധ്യതകളൊക്കെ ഇവർക്ക് നന്നേ കുറവായിട്ടുള്ളൊരു സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാലി തിരുവോണോട്ടം 2 പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മ ഈ ജാതകരെ സംബന്ധിച്ച് അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സ്ഥിതിയൊന്നും അത്ര മെച്ചമാകണമെന്നില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ കാര്യവിജയം പ്രതീക്ഷിക്കാൻ. രോഗം, ശത്രുത, കടബാധ്യതയുള്ള വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇവരെ അലട്ടാത്ത ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ തൃപ്തികരമായ അനുഭവങ്ങൾ ചൊവ്വാഴ്ച ദിവസം ഉണ്ടാകണമെന്നില്ല. ഭാഗ്യം ഈ ജാതകരെ തുണയ്ക്കുവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാൻ. ലാഭകരമായ അനുഭവങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. നഷ്ടസാധ്യതകൾ നന്നേ കുറവായിട്ടുള്ളൊരു സാഹചര്യവുമാണ് നിലവിലുള്ളതെന്നുള്ളത് മകരക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവുമൊക്കെ സ്ത്രീകൾ മുഖേന ഉണ്ടെങ്കിൽ പോലും അത് തൃപ്തികരമായ ഒരു അനുഭവത്തിലേക്ക് ഈ ജാതകരെ കൂട്ടിക്കൊണ്ട് പോകുന്നില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് നല്ല അനുഭവത്തെ കൊടുക്കാത്ത ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ ജാതകർക്ക് നേട്ടം ഇപ്പോൾ ഉണ്ടാകുന്നൊരു സമയമാണ്. അതിന്റേതായ നേട്ടം ഇവരുടെ ജീവിതത്തിൽ ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് തൃപ്തികരമായില്ല എങ്കിൽ പോലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണുള്ളത്. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ കാര്യവിജയം ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. രോഗം, ശത്രുത, കടബാധയുള്ള ബുദ്ധിമുട്ടും പ്രയാസം ഒരു പരിധിവരെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം ഈ ജാതകരെ സംബന്ധിച്ച് തൃപ്തികരമല്ല. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യം കൊണ്ട് സ്ത്രീകൾ മുഖേന കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടം ഇവരുടെ ജീവിതത്തിലില്ല. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഇവർക്ക് വന്നു ചേരാത്തൊരു സമയമാണ്. നഷ്ടസാധ്യതകൾ കൂടുതലായിട്ടുള്ളൊരു സമയമാണെന്നുള്ളതും കുംഭക്കുറിൽപ്പെട്ട ഔട്ടും രണ്ടു പാദം ചതയം പുട്ടാതി മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കുറാണ്. മീനക്കുറിൽപ്പെട്ട പൊരുട്ടാതി കാലത്തൊട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖസ്വസ്ഥതകന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമോ ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകുന്നൊരു ദിവസമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ ചൊവ്വാഴ്ച ദിവസം കാര്യവിജയം, പുത്രഗുണം, മാതാവിനെ കൊണ്ടുള്ള നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇവരെ അലട്ടാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതം കൊണ്ട് വലിയ കുഴപ്പമില്ല എങ്കിലും അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളതെങ്കിലും പോലും ഇവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ധനം കൊണ്ടും നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടവും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി, ഏറെക്കുറെ അനുകൂലമായി നിൽക്കുന്നു. ലാഭകരമായ അനുഭവങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയില്ല. നഷ്ടസാധ്യതകളും ഏറെക്കുറെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിവോടുകൂടി ജീവിക്കുക. ജന്മത്തിൽ ശനി നിൽക്കുന്നു. 12-ാം ഭാവാധിപനായ ജന്മശനി ആണ്. 12-ാം ഭാവത്തിന്റെ അധിപനാണ് ജന്മശനി. അപ്പോൾ നഷ്ടസാധ്യതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കേന്ദ്രാധിപത്യമില്ലാതെ വ്യാഴം നാലിൽ നിൽക്കുമായിരുന്നെങ്കിൽ ഇവർക്ക് സുവർണകാലമായിരുന്നു. പക്ഷെങ്കിൽ നാലിൽ നിൽക്കുന്ന വ്യാഴം കേന്ദ്രാധിപത്യത്തോടു കൂടി നിൽക്കുന്നതുകൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഈ ജാതകർക്ക് കൊടുക്കാത്തൊരു സമയമാണ്. എങ്കിലും മൂന്നിൽ വ്യാഴം സഞ്ചരിച്ചതിനെക്കാട്ടും മെച്ചപ്പെട്ട അനുഭവം വ്യാഴം നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ലഭിക്കുമെന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നവഗ്രഹ നക്ഷത്രഫലമായിട്ട് ചൊവ്വാഴ്ച ദിവസത്തെ നവഗ്രഹ നക്ഷത്രഫലമായിട്ട് 27 നക്ഷത്ര ജാതകരോടും പറയുവാനുള്ളത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോട് നിർത്തുന്നു. കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്, എല്ലാവരും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ കാത്തുപരിപാലിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.